ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ റവ കൊണ്ടൊരു അടിപൊളി പലഹാരമാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒന്നര കപ്പ് വെള്ളം ഒന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും അതിലോട്ട് കുറച്ച് ഉപ്പും ഒരു ടേബിൾ സ്പൂണോളം ഓയിലും ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ശകലം ഒന്ന് തിളച്ചപ്പോഴത്തേക്ക് അതിലോട്ട് ഒരു കപ്പ് റവ. അപ്പം ഞാൻ വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഏത് ടൈപ്പ് റവയാണെങ്കിലും കുഴപ്പമില്ല. ആ റവ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു റെസിപ്പി ചെയ്യാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഈ ഒരു പരുവത്തിന് ആക്കണം. എന്നിട്ട് നമുക്കങ്ങ് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാമേ. ഇനി വേറൊരു ബൗളിലോട്ട് ഞാൻ ഒരു പഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. എന്നിട്ട് ഒരു ഫ്രൈങ് പാനിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മളെ പഴം നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരത്തേക്കും നമുക്കിതിനൊന്ന് കുക്ക് ചെയ്യാം. അപ്പം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിനൊന്ന് കുക്ക് ചെയ്യാം. അത് റെഡിയാവുന്ന ടൈമിന് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ റവ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം ഇതിനെ നന്നായിട്ട് നല്ല മയത്തിലൊന്ന് കുഴച്ച് നമ്മൾ ചപ്പാത്തി മാവിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിൽ ഇതിനെ ഒന്ന് എടുക്കണം. അപ്പം നല്ല രീതിയിലൊന്ന് കുഴ കയ്യിൽ ഓയിലോ നെയ്യോ എന്തെങ്കിലും പുരട്ടിയതിന് ശേഷം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പഴം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് തേങ്ങ തിരികിയതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മധുരത്തിനായിട്ട് ഞാൻ ഇതിലോട്ട് പഞ്ചസാരയാണ് ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പഞ്ചസാര വേണ്ട, ശർക്കര മതിയെങ്കിൽ ശർക്കര ഉരുക്കിയതാണെങ്കിലും ചേർത്തെടുത്താൽ മതി. അപ്പം നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഈ ഒരു പഴത്തിൻ്റെ ഫില്ലിങ്ങാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ടൈപ്പ് ഫില്ലിങ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആ ഒരു ഫില്ലിങ് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി നല്ല സൂപ്പറായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ നേരത്തെ കുഴച്ചെടുത്ത് വെച്ച മാവെന്ന് ചെറിയൊരു ബോൾ എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കിയ ഫില്ലിങ് നമുക്കിതിനുള്ളിൽ വെച്ച് കൊടുക്കാനായിട്ടാണ് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. ഇത് കണ്ടല്ലോ, നല്ല മയത്തിൽ ഒന്ന് കുഴച്ചെടുക്കുമ്പോഴത്തേക്ക് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയ ഫില്ലിങ് നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് എല്ലാ ഭാഗവും നന്നായിട്ട് നമുക്കൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. എന്നാ കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് പിടിച്ചതിന് ശേഷം എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് എടുക്കാം. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന്. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഒന്നും പുറത്ത് പോകാത്ത രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടൊന്ന് കവർ ചെയ്ത് കവർ ചെയ്ത് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് ആ ഒരു ഷേപ്പിൽ നിങ്ങളിതിനെ റെഡിയാക്കി എടുത്താൽ മതി. ഇതാ അപ്പോൾ ഞാൻ റെഡിയാക്കി എടുത്തതിനെല്ലാം കൂടെ ഇതാ ഓയിലിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിലിട്ടിട്ട് നമുക്ക് തിരിച്ചും മറിച്ച് വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നിങ്ങൾക്ക് ആവിയിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാം, അതല്ലെങ്കിൽ ഈ ഒരു രീതിയിലാണെങ്കിലും ചെയ്തെടുക്കാം. ഏത് രീതിയാണോ നിങ്ങൾക്ക് ഇഷ്ടം ആ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുത്തോളൂ. പക്ഷേ കൂടുതലും ടേസ്റ്റ് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നതാണ്. കുറച്ച് ക്രിസ്പി ആയിട്ടിരിക്കും കഴിക്കാനായിട്ട്. ഇതാ കണ്ടല്ലോ, ഒരു ലൈറ്റ് ബ്രൗൺ കളറൊക്കെ ഒന്ന് ആയിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നിങ്ങൾ എടുക്കണം. വളരെ ക്രിസ്പി ആയിട്ടാണ് ഇതിരിക്കുന്നത്. കണ്ടല്ലോ, അടിപൊളി രുചിയായിരുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നിങ്ങൾ സ്റ്റീം ചെയ്ത് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഈ ഒരു രീതിയിൽ കഴിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.